നിലമ്പൂർ പാട്ട് എന്ന് പറയുന്നത് ഞങ്ങളൊരു വികാരമാണ്.
പണ്ടത്തെ പാട്ടിനേക്കാൾ ഇപ്പോഴത്തെ പാട്ടാണ് നല്ലത്. നല്ലൊരു ഇതുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഡാബ്സി വന്ന് മാസാക്കിയ പോലെ ഇപ്രാവശ്യം തിരുമാലി ഒന്ന് മാസാകട്ടെ.
ഒന്നുകൂടി ഉഷാറായി അത് പാട്ടുത്സവമായി മാറ്റിയത് നമ്മളെ ആര്യാടൻ ബാവുട്ടിയാണ്. ഇല്ല പറയാം, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ.
പാട്ടുത്സവം തന്നെ, പാട്ടുത്സവത്തിന്റെ യഥാർത്ഥ അർത്ഥം തന്നെ അത് തന്നെയാണ്. എല്ലാ മതസ്ഥരും കൂടുക, ആഘോഷിക്കുക, അടിപൊളിയാക്കുക.
നമസ്കാരം. നിലമ്പൂരിന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ കാലമാണ്. ഏവരും മതിമറന്ന് ആഘോഷിക്കുന്ന മഹാറാണി ഗ്രൂപ്പ് നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലമ്പൂർ പാട്ടുത്സവത്തിൽ ഒരുപാട് പ്രോഗ്രാമുകളാണ് ഇത്തവണ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. നിലമ്പൂർ ജനത നിലമ്പൂർ പാട്ടുത്സവത്തിനെ കാത്തിരിക്കുന്നുണ്ടോ? നിലമ്പൂർ ജനതയുടെ അഭിപ്രായം എന്താണ് ഇത്തവണത്തെ നിലമ്പൂർ പാട്ടുത്സവത്തിന്? അറിയാം നിലമ്പൂർ ജനതയുടെ അഭിപ്രായങ്ങളിലേക്ക്.
നിലമ്പൂർ ജനിച്ചു വളർന്നതുകൊണ്ടേ നിലമ്പൂർ പാട്ട് എന്ന് പറയുന്നത് ഞങ്ങളൊരു വികാരമാണ്, ഇത് ഞങ്ങളൊരു അഹങ്കാരമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. നാനാ ഭാഗത്തുള്ള ആൾക്കാർ നിലമ്പൂരിലേക്ക് ഒത്തുകൂടുന്ന മഹാ ഉത്സവമാണ് നിലമ്പൂർ പാട്ട് എന്ന് പറയുന്നത്. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കൂടുതൽ പരിപാടികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി കട്ട വെയിറ്റിംഗിലാണ്. എല്ലാവർക്കും നിലമ്പൂർ നിലമ്പൂരിലേക്ക് സ്വാഗതം. ഓക്കെ.
പണ്ടത്തെ പാട്ടിനേക്കാൾ ഇപ്പോഴത്തെ പാട്ടാണ് നല്ലത്. നല്ലൊരു ഇതുണ്ട്, ജനങ്ങളുണ്ട്, കാണാൻ പല പല കാഴ്ചകളും കാണാനുണ്ട്. പണ്ടൊന്നും അങ്ങനെ, പണ്ട് എവിടെയെങ്കിലും ആ ചെറ്റങ്ങാടി മാത്രം കുറച്ച് ആളുണ്ടാവുള്ളൂ അമ്പലത്തിന്റെ അവിടെ, ബാക്കിയൊന്നും ഉണ്ടാവും. ഇപ്പൊ ഫുള്ള് ജനങ്ങൾ, റോഡൊക്കെ ഫുള്ള് ബന്ധാണ്, ബന്ധാവും.
ഇപ്പൊ യുവാക്കള് കുട്ടികളുടെ ഇടയിലേ ഭയങ്കര പാട്ടൊക്കെ പാടുന്ന തിരുമാലി ഏഹ് അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ വരുന്നു. അവരൊക്കെ അറിയോ?
കഴിഞ്ഞ വർഷം വന്നവരാണെങ്കിൽ അറിയില്ല, ഈ വർഷം ആള് മാറി വന്നിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
ജാസി ഗിഫ്റ്റിനെ അറിയോ?
ആ അറിയാം, അറിയാം, നല്ലപോലെ അറിയാം.
ജാസി ഗിഫ്റ്റിന്റെ ആരാധകനാണോ?
അതെ അതെ, ഉറപ്പായിട്ടും അത് തന്നെയാണ്. അതുണ്ടെങ്കിൽ ഈ വർഷം ഒന്നുകൂടി കാണും. രാത്രി രണ്ട് ദിവസം ഉറക്കം വെച്ച് നിൽക്കേണ്ടി വരും നിൽക്കേണ്ടി വരും.
അപ്പൊ പാട്ടുത്സവത്തിന്
ഞങ്ങൾ വരും, ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാവും.
നിലമ്പൂർ കാത്തിരുന്ന ഉത്സവ മാമാങ്കത്തിന് എട്ടാം തീയതി നിലമ്പൂരിൽ കൊടിയേറുകയാണ്. എല്ലാ വിഭാഗ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ ഒരു ഉത്സവം നിലമ്പൂര് ആഘോഷിക്കുകയാണ്. എല്ലാ വിഭാഗങ്ങളും ഒത്തൊരുമിച്ചാണ് ഇത്തവണ പാട്ട് നടത്തുന്നത്. മഹാറാണി കൊണ്ടുവരുന്ന തിരുമാലി ടീമടക്കം വളരെ നല്ല രീതിയിലുള്ള പരിപാടികൾ തീർച്ചയായിട്ടും നിലമ്പൂരിന് കണ്ണിന് കുളിർമയേകുമെന്നതിൽ തർക്കമില്ല. നിലമ്പൂർ ഒത്തൊരുമിച്ച് ഇതൊരു ആഘോഷമാക്കി, ഇതൊരു ഉത്സവമാക്കി ഏറ്റെടുക്കും, അതിലൊരു സംശയവുമില്ല.
ആരെയാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യണേ?
ഞാൻ വെയിറ്റ് ചെയ്യണ ജാസി ഗിഫ്റ്റിനെ.
ഞാൻ എം എച്ച് ആറിന്റെ പരിപാടിയാണ്. തിരുമാലിന്റെ പരിപാടി.
അപ്പം ഈ ഒരു ഡേറ്റ് ഒക്കെ ഏകദേശം അറിയാലോ അല്ലെ?
അറിയാം, കണ്ടിട്ടുണ്ട്.
എല്ലാവിധ പാട്ടുത്സവത്തിന് എന്തെങ്കിലും ആളുകൾക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും?
ആളുകളുടെ നമ്മളെ നാട്ടിലത്തെ പരിപാടിയല്ലേ, എല്ലാരും വരിക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക, അതൊക്കെ തന്നെ. അടിപൊളിയാണ്.
എല്ലാവരും കൂട്ടായിട്ട് കൂടുക, വിജയിപ്പിക്കുക പരിപാടി. ജാതി മതമൊന്നും നോക്കാതെ അടിപൊളിയാക്കുക പരിപാടി. പാട്ടുത്സവം തന്നെ, പാട്ടുത്സവത്തിന്റെ യഥാർത്ഥ അർത്ഥം തന്നെ അത് തന്നെയാണ്. എല്ലാ മതസ്ഥരും കൂടുക, ആഘോഷിക്കുക, അടിപൊളിയാക്കുക, അത്ര തന്നെ.
നിലമ്പൂർ ജനത കാത്തിരിക്കുകയാണ്. ഞങ്ങൾ എന്നോ കാത്തിരിക്കുന്ന എല്ലാ ജനുവരിയിലും. ഓക്കെ,
ഇപ്രാവശ്യം ഗംഭീര പരിപാടി.
ഇപ്രാവശ്യം ഗംഭീര പരിപാടി കേട്ടിട്ടുണ്ട്, ഇനി കണ്ടറിയാം. ഓക്കെ.
പാട്ടുത്സവത്തിന്റെ പഴയതും പുതിയതായിട്ടുള്ളൊരു
പഴയതാണ് നമ്മൾക്ക് താല്പര്യം, പുതിയതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, നമ്മൾ പോകാനുമില്ല. ഏതായാലും കുഴപ്പമില്ലാതെ പോണ്. പുതിയ തലമുറക്കുള്ള ഒരു കാഴ്ചപ്പാടാണത്.
പിന്നെ ഈ മെയിൻ സ്റ്റേജ് പ്രോഗ്രാം നടന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതുവരെ?
ആദ്യം ഒന്ന് കണ്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ പോയിട്ടില്ല. ഫസ്റ്റത്തെ സ്റ്റേജ് പുറം മണിന്റെ ഒക്കെ പിന്നെ നമ്മൾ പോയിട്ടില്ല.
ഇപ്രാവശ്യം യുവാക്കളെ യുവാക്കളൊക്കെ അറിയപ്പെടുന്ന ഒരു തണ്ട് വയസ്സർ തിരുമാലി എന്നൊക്കെ പറഞ്ഞ ടീമായിരുന്നു, അറിയോ?
ഇതൊന്നും അതിനെപ്പറ്റിയൊന്നും അറിയില്ല, ഞാൻ ആ ഭാഗത്തേക്ക് നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് പരിപാടിയൊക്കെ ഉഷാറാട്ടെ, ഗംഭീരമാട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം ഡാബ്സി വന്ന് മാസാക്കിയ പോലെ ഇപ്രാവശ്യം തിരുമാലി ഒന്ന് മാസാകട്ടെ.
നിലമ്പൂർ പാട്ടുത്സവം പറഞ്ഞ ഏറനാടാണ്, പഴയ ഏറനാടിന്റെ ഉത്സവമാണ്. നിലമ്പൂരിന്റെ ഉത്സവം മാത്രമല്ല, അത് പറഞ്ഞാൽ ഏറനാടിന്റെ പഴയകാലത്തെ ഉത്സവമാണ്. അന്ന് ഈ മലയിന്ന് ഇവലൊക്കെ വന്നിട്ടുള്ള ഉത്സവം, ആദിവാസികളൊക്കെ വന്നിട്ടുള്ള ഉത്സവമാണ്. അപ്പോഴും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഒന്നുകൂടി ഉഷാറായി അത് പാട്ടുത്സവമായി മാറ്റിയത് നമ്മളെ ആര്യാടൻ ബാവുട്ടിയാണ്. ഇല്ല പറയാ, അതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. മാറ്റിയത് ആര്യാടൻ ബാവുട്ടിയാണ്. അങ്ങനെ കുഴപ്പമില്ല. ഈ ഇത്തവ ഇത്തവണ എല്ലാവരും ഉണ്ട്. നഗരസഭയും ബാപ്പുട്ടിയും എല്ലാവരും പാട് ഒരുമിച്ചാണ് ഇക്കൊല്ലം ഈ വർഷത്തെ ഉത്സവം നടത്തുന്നത്.
എല്ലാ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഹാറാണി ഗ്രൂപ്പ് നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇത്തവണ മെഗാ സ്റ്റേജ് ഷോ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒട്ടനവധിയായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകളാണ്. നിലമ്പൂർ ജനത അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നിലമ്പൂരിൽ ഇപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. ഏവർക്കും നിലമ്പൂർ പാട്ടുത്സവ ആശംസകൾ.